ഞങ്ങൾ പെരുമ്പാവൂർ വരെ വന്നാണ് ഗൈസ് ഡ്രസ്സ് എടുക്കാൻ. പക്ഷെ ഞങ്ങളിവിടെ പെട്ടുപോയി. മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, ഇടിയും മിന്നലും. ഒരു അരമണിക്കൂർ നേരമായി പെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തോർച്ചയില്ല. എന്തായാലും ഞങ്ങളിവിടെ പെട്ടു. എന്നാൽ പിന്നെ കുറച്ച് മീനെങ്കിലും വാങ്ങാന്ന് വെച്ച് കയറിയതാ. മീനും മേടിച്ച് എല്ലാം മേടിച്ച് അവർ മീൻ ഞങ്ങൾക്ക് ക്ലീൻ വരാൻ ചെയ്തു തന്നു. എന്നിട്ട് മഴ മാറിയില്ല. ഇനിയിപ്പോൾ ഈ മീൻ കടയിൽ തന്നെ ആയിരിക്കും ഞങ്ങളുടെ ജീവിതം.
ഇങ്ങനെ ചിരിക്കുന്നുണ്ടോ? അയ്യേ, മര്യാദയ്ക്ക്.
അപ്പം ഞങ്ങൾ മഴയിൽ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് കയറി ചായ എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്.
എന്നിട്ട് എന്താ പറ്റി?
എന്നിട്ട് അവരെടുത്തിട്ട് വരണ്ടേ.
ചായ ഒന്നുമില്ലേ? ആ, നമുക്ക് പറ്റിയ ചെറുകടയെ പറ്റുള്ളൂ.
ആ, വല്ല ഉണ്ടംപൊരിയോ ബോണ്ടയോ
അതൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ.
ഉള്ളിവടയോ ഉഴുന്നുവടയോ. അങ്ങനെ ഞാൻ സമോസ ഓർഡർ ചെയ്തു. ചേട്ടൻ എന്തുവായിരുന്നു? പപ്സ്. എന്ത് പപ്സാണ് പറഞ്ഞത്? പപ്സ് എന്ന് പറഞ്ഞു. എന്ത് പപ്സാന്ന് പറഞ്ഞില്ല.
അവക്കെന്താ പറഞ്ഞു?
ഇവള് ഡാനിഷ്, ചിക്കൻ ഡാനിഷ്.
കിടക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ കടിയെത്തി. ഞാൻ സമൂസ, ചേട്ടൻ എഗ് പപ്സ്, മഞ്ചാടി ചിക്കൻ ഡാനിഷ്. ഇനി സോസ് ഉണ്ട്, അതും കൂടെ കൂട്ടി അങ്ങ് കഴിക്കാം. അത് കഴിഞ്ഞിച്ചിരി ചൂട് ചായയും കൂടെ കുടിച്ചാൽ ഉഷാറായി. കുക്കുവിന് പ്രത്യേകിച്ച് ഒന്നും മേടിച്ചില്ല. അവൾക്ക് ഞങ്ങളുടെ കയ്യിൽ നല്ല നുള്ളിപ്പെറുക്കി കൊടുക്കും. അല്ലാണ്ട് അവൾക്ക് തന്നെയായിട്ട് കൊടുത്താൽ അവളെ മൊത്തം കളയും.
അയ്യോ, ഇതിന് കുടിക്കുമോ കൂട്ടാ?
കുക്കൂട്ടിക്ക് ജ്യൂസ് ഒന്നും വേണ്ട. അച്ഛാ ജ്യൂസ് വേണ്ട. കുക്കൂട്ടിക്ക് ചായ ഒന്നും വേണ്ട, അവൾക്ക് ജ്യൂസ്. അങ്ങനെ കുടിക്കാൻ അറിയാവോ? ഇല്ല, ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കും കുക്കൂട്ടിക്ക്. അങ്ങനെ ഞാൻ സമൂസ പോരാണ്ട് ഒരു ചിക്കൻ ഡാനിഷും കൂടെ മേടിച്ചു ഗൈസ്. നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുക്കൂനും ഇഷ്ടപ്പെട്ടു. കുക്കൂട്ടി.
എടുത്തോ എടുത്തോ എടുത്തോ. നല്ല ടേസ്റ്റ്. ഞാൻ കുഞ്ഞു ഗ്ലാസ്സിലെ ചായ ആയിരുന്നോണ്ട് എനിക്ക് ഒന്നും ആയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് ചായയും കൂടെ മേടിച്ചു. ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പൈസ ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ആരെങ്കിലും ഇവിടെ ക്ലീനിങ്ങിന് നിന്നോളാം. അപ്പം ഈ ചായയും കൂടെ കുടിച്ചാലേ എനിക്ക് ഉഷാറാവും. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഗൈസ് വണ്ടിയിൽ കയറി.
ഇതുവഴിയോ?
എന്തായാലും ക്ലീനിങ്ങിനൊന്നും നിൽക്കണ്ടായിട്ട് വന്നില്ല. ഉള്ള പൈസയും കൊണ്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അവിടെ പറപ്പിച്ചത് വാപ്പാ എന്തായാലടാ.
അപ്പം ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. നല്ല മഴയൊക്കെ മാറി, നല്ല കിടിലം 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 മഴയായിരുന്നു. നല്ല മഴയൊക്കെ മാറി നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ സന്ധ്യയായി. ലൈറ്റൊക്കെ നോക്കി പൊളിയാണല്ലോ. എന്താ ഇവിടെ പരിപാടി?
അല്ല, കല്യാണം.
കല്യാണോ? കണ്ടോ, ഒരു മഴ പെയ്ത് തോർന്ന അന്തരീക്ഷമാണിത്. റോഡിലൊക്കെ വെള്ളമായിരുന്നു, ഇപ്പം വെള്ളം എന്തായാലും തോർന്നിട്ടുണ്ട്. ഭയങ്കര വെള്ളമായിരുന്നു, അതുപോലെ മഴ പെയ്തു.
ചിലപ്പോ ഇവിടെ കേറണമെന്നില്ല അവിടെ.
നമ്മുടെ അങ്ങോട്ട് വീടിന്റെ അങ്ങോട്ട് പെയ്യാൻ ചാൻസ് ഇല്ല അല്ലേ?
പെരുമ്പാവൂർ ടൗണിലൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ വെള്ളം കയറും.
ആ, ഇവിടെ എല്ലാം വെള്ളം കയറും. അവിടെ ഒരു കനാലുണ്ട്, അതൊക്കെ നിറയെ അറിയാം. ഒരൊറ്റ മഴ പെയ്തപ്പോഴത്തേക്കും തന്നെ
ഇത് തിരുവനന്തപുരം ഇതൊക്കെ സെയിമാ.
വെള്ളം ഒഴുകി പോകാനായിട്ട് സ്പേസ് ഇല്ലല്ലോ.
തിരുവനന്തപുരത്ത് പോയാലും ഇതേപോലെ അവസ്ഥയാണ്. ഇപ്പൊ ഒട്ടും പറ്റത്തില്ല. ഇപ്പൊ ആ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്.
നല്ല ഇടിയും മിന്നലും. അയ്യോ അപ്പാടെ. പക്ഷെ നല്ലൊരു തണുപ്പ് വന്നു കേട്ടോ. നല്ല ഒടുക്കത്തെ ചൂടായിരുന്നു, നല്ല തണുപ്പായിരുന്നു.
ആ, അത് ശരിയാ. ദൈവമേ, എനിക്ക് തണുപ്പാണ് നല്ല ഇഷ്ടമുള്ളത്.
ഇപ്പൊ ഇങ്ങ് മാറി. ഇത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഈ തണുപ്പൊക്കെ അങ്ങ് മാറും. അപ്പൊ പെയ്യുമ്പോ ഉള്ള തണുപ്പ് മാത്രമേ ഉള്ളൂ.